ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗാപ്രസാദിനെ ഇട്ട് അടിച്ചൊതുക്കി കിരൺ ഒരു വഴിയാക്കുകയാണ്. ഈ സമയം കിരണിനെ തള്ളി വിട്ടുകൊണ്ട് ഗംഗാപ്രസാദ് ഓടി രക്ഷപ്പെടാൻ നോക്കുക. അപ്പോഴേക്കും കല്യാണി പിടിച്ചു. പക്ഷേ കല്യാണിയെയും ബലമായി തള്ളി മാറ്റി ഗംഗാപ്രസാദ് പുറത്തേക്കോടി. ചെടിച്ചട്ടിയെടുത്ത് ഗംഗാപ്രസാദിനെ എറിയാൻ നോക്കിയപ്പോഴേക്കും ഗംഗാപ്രസാദ് പുറത്തെത്തിയിരുന്നു. ഈ സമയം പെട്ടെന്നായിരുന്നു ഒട്ടും പ്രതീക്ഷിക്കാതെ ഗംഗാപ്രസാദിന്റെ മുഖത്തേക്ക് ആ സോപ്പ് പത നിറഞ്ഞ വെള്ളം വീഴുന്നത്. മൂക്കും മുഖമൊക്കെ എരിഞ്ഞ് നീറ്റലെടുത്ത് ഗംഗാപ്രസാദ് ഇങ്ങനെ നിൽക്കുക നോക്കി. ആരാണത് ചെയ്തതെന്നറിയാൻ. വേറെ ആരുമല്ല, നമ്മുടെ ശാന്ത ചേച്ചിയായിരുന്നു. ശാന്ത ചേച്ചിയാണെങ്കിൽ അവന്റെ മുഖത്ത് സോപ്പ് വെള്ളം കലക്കി ഒഴിച്ചു. അപ്പോഴത്തേക്കും കിരണം കല്യാണി ഓടിയെത്തി അവനെ പിടിച്ചു. വീണ്ടും അടിച്ചു, അടിയോടടി. ഈ സമയം ചേച്ചി, അന്നിവൻ വീടിനകത്തേക്ക് വന്നത് ചേച്ചിയെ മയക്കി കിടത്തിയിട്ടാ. അങ്ങനെയുള്ളപ്പോൾ ചേച്ചിക്ക് ഇവനെ തല്ലണ്ടേ? പിന്നെ തല്ലണം സാറേ, അത് എപ്പോൾ തല്ലിന്ന് ചോദിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദിനെ പൊതിരെ തല്ലി. കാരണം അടിച്ചടിച്ച് തകർത്തു. ഈ സമയം കല്യാണി, എൻ്റെ അച്ഛനെയും എൻ്റെ കിരണേട്ടനെയും തല്ലിയവനാ നീ, അങ്ങനെയുള്ള നിന്നെ ഞാനും തല്ലുവടാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും കൊടുത്തു. ഗംഗാപ്രസാദ് ആകെ തളർന്നു. അവിടെ ഭിത്തിയിലേക്ക് ചാരി വീണു. ഹ കല്യാണി, പുറകിൽ വെച്ച് അടി നടന്നതുകൊണ്ട് എനിക്ക് എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്നുള്ള കാര്യം ആർക്കും അറിയില്ല. അതുകൊണ്ട് ഞാൻ അകത്ത് പോയി കിടക്കാൻ പോവുക. അച്ഛനെ വിളിച്ചിട്ടുണ്ട്, അച്ഛൻ പെട്ടെന്ന് തന്നെ എത്തും, നീ പേടിക്കണ്ട കേട്ടോ. പിന്നെ ഈ വടി അങ്ങ് പിടിച്ചോ. അയ്യോ വേണ്ട, ഇനി എന്നെ തല്ലരുത്. ഹ, പേടിക്കണ്ടടാ, ഇനി നിന്നെ തല്ലില്ല. നിന്റെ കയ്യും കാലും മർമ്മം ഒക്കെ തീർന്നു എന്നെനിക്കറിയാം. പക്ഷേ നീ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുവാണെങ്കിൽ ഒരടി കൊടുക്കണമല്ലോ. അതുകൊണ്ടാ ഞാൻ കല്യാണിയുടെ കയ്യിൽ ഈ വടി കൊടുക്കാൻ പോകുന്നത്. കല്യാണി, ഇവൻ എങ്ങാനും എഴുന്നേറ്റ് രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ അവൻ്റെ മുട്ടുകാല് തല്ലി ഒടിച്ചോളണം കേട്ടല്ലോ. ഉം ശരി കിരണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ആയ വടി മേടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. മനസ്സിൽ കരുതി എഴുതി വെച്ചോടാ, നീ കരുതിയിരുന്നോ ഇത് കേരളവാ, കേരളം. തമിഴ്നാടിനെ പോലെ കേരളക്കാരോട് കളിക്കല്ലേ, ഞങ്ങളെ ബുദ്ധി കൊണ്ട് കളിക്കുന്നവരാ, മനസ്സിലായല്ലോ? അതുകൊണ്ട് സൂക്ഷിച്ചോ നീ. ചെന്നൈയിലെ വലിയ കൊമ്പത്തെ മറ്റവനായ നിന്നെ ഇവിടെ ഇട്ട് എന്താ ചെയ്തെന്ന് മനസ്സിലായല്ലോ. അതുകൊണ്ട് ഇനി അങ്ങോട്ട് മോനെ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ നിൽക്കുക. അവൻ്റെ കരണടിച്ച് പൊളിക്കും മോളെ, അത്രയ്ക്ക് ദേഷ്യമുണ്ട് എനിക്ക്. ഏ വെറുതെ നിന്ന് തുണി അലക്കിക്കൊണ്ടിരുന്ന എൻ്റെ മുഖത്ത് മയക്കമരുന്ന് വെച്ച് മയക്കി കിടത്തിയിട്ട് കിരൺ സാറിനെ ഭീഷണിപ്പെടുത്താൻ ചെന്നിരിക്കുന്നു. നാറി, നാണോ ഇല്ലേടാ നാറി നിനക്ക് എന്നും പറഞ്ഞ് അടിച്ച് തകർക്കുക. ഈ സമയം പിന്നീട് രൂപയെയും സി എസിനെയാണ് കാണിക്കുന്നത്. അവരെത്തുകയാണ്. അവരെത്തിയത് ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ രൂപേ. അതെ, ആരെയും കാണുന്നില്ലല്ലോ ചന്ദ്രേട്ട എന്ന് പറയുമ്പോഴേക്കും ദേ വരുന്നു ഗംഗാപ്രസാദ് പറന്ന് പറന്ന് വന്ന് ചന്ദ്രസേന്റെ കാലിന്റെ ചോട്ടി കിടക്കുക. അപ്പോഴേക്കും കല്യാണി സാരി തുമ്പും മടക്കി കുത്തി അങ്ങോട്ട് വരിക. അത് കണ്ടതും ചന്ദ്രസേനൻ, ഹാ എൻ്റെ മോള് എൻ്റെ മരുമോളാണെന്ന് ആയിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. അങ്ങനെ ചന്ദ്രസേനൻ ഗംഗാപ്രസാദിനെ തൂക്കിയെടുത്തു. എന്നിട്ട് ഹും എടാ ഇപ്പം മനസ്സിലായോ തമിഴ്നാട് പോലെയല്ല കേരളമെന്ന്? കേരളത്തിലെ ആൾക്കാരെ കുറിച്ച് നീ മനസ്സിലാക്കിയോ? നീ ചെന്നൈയിലെ വല്ല മറ്റിടത്തെ ഗുണ്ടയല്ലേടാ. ഇപ്പൊ എന്തായി? ഏ ഇപ്പൊ ഞാൻ പറഞ്ഞത് എന്തായെന്ന്? നിനക്ക് അന്ന് രാത്രി എൻ്റെ വീട്ടിൽ കയറി എന്നെ തല്ലാൻ ഭയങ്കര മിടുക്കായിരുന്നു. ഇപ്പോഴാ മനസ്സിലായോ കേരളക്കാരുടെ ബുദ്ധി? അതുകൊണ്ട് സൂക്ഷിച്ചോ മോനെ, ഇനി നീ അത്ര പെട്ടെന്നൊന്നും പുറംലോകം കാണില്ല. എൻ്റെ മോൻ പതിയിരുന്നതേ സിംഹത്തെ പോലെ സടകുടഞ്ഞെഴുന്നേക്കാനായിരുന്നു. അതുപോലും മനസ്സിലാക്കാതെ കയറി ചെന്നല്ലോടാ മന്ദബുദ്ധി എന്ന് പറഞ്ഞുകൊണ്ട് സി എസ് ഇങ്ങനെ ഗംഗാപ്രസാദിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചിരിക്കുക. ആ മോളെ കല്യാണി, എന്താ അച്ഛാ? അന്ന് രാത്രി ഇവൻ എൻ്റെ വീട്ടിൽ കയറി വന്ന് പെട്ടെന്ന് ആക്രമിച്ചതുകൊണ്ടേ എനിക്ക് ഇവനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇവനും എൻ്റെ കൈക്കരുത്ത് അറിഞ്ഞില്ല. അതുകൊണ്ട് ഞാനും രണ്ട് പൊട്ടിക്കട്ടെ. കൊടുക്കച്ചാ, അച്ഛനതെന്തിനാ എന്നോട് ചോദിക്കുന്നേ? ആവശ്യത്തിന് കിരണേട്ടൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സി എസ് ഗംഗാപ്രസാദിനിട്ട് രണ്ടു മൂന്നെണ്ണം കൊടുക്കുക. ഈ സമയം രൂപയും കൊടുത്തു. എൻ്റെ ഭർത്താവിനെ കയറി തല്ലാൻ വരുന്നോടാ നാറി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അടിച്ചടിച്ച് ഗംഗാപ്രസാദ് ഇഞ്ചപ്പരുവായി. അപ്പോഴേക്കും പോലീസ് ജീപ്പ് എത്തി. പോലീസ് എത്തിയത് ഹും ഇനി നിനക്ക് പുറം ലോകം കാണാൻ പറ്റുമെന്ന് നീ വിചാരിക്കണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. ആ സാറേ, ദേ എടോ ഇവനാ ഞാൻ പറഞ്ഞ ആള്. അത് കേട്ടതും സി ഐ ആ മനസ്സിലായി സാറേ എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാരൻ പോലും സി എസിൻ്റെ മുൻപിൽ സാറേ എന്ന് വിളിച്ച് ബഹുമാനത്തോടെ നിൽക്കുന്നത് കണ്ട് ഗംഗാപ്രസാദ് ഞെട്ടുക. എടാ പരനാറി ക്രിമിനലെ, നീ എന്താടാ ചെന്നൈയെ മുഴുവൻ ഇളക്കി മറിച്ചു എന്ന് ഞാൻ കേട്ടല്ലോ. എന്നാലേ പോലീസുകാർക്ക് നിന്നെ കിട്ടാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചതാ, നിന്നെ കിട്ടി. ഇനി ബാക്കിയുള്ള മർമ്മം ഞങ്ങൾ ചതച്ചോളാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല സാറേ, ഇവന് വേണ്ടതൊക്കെ കിരണേട്ടൻ കൊടുത്തിട്ടുണ്ട്. അതറിയാം മേഡം, പക്ഷെ എന്നാലും ആവശ്യത്തിലേറെ കിരൺ സാറ് കൊടുത്തെങ്കിലും ഇവൻ്റെ മർമ്മം ചതയാൻ ഇനിയും ബാക്കിയുണ്ടാവും. അതൊക്കെ ഞങ്ങൾ ചതച്ചോളാം. ഇവൻ ഇനി അധികം നാൾ എന്നും പറഞ്ഞോണ്ട് ഗംഗാപ്രസാദിനെ തൂക്കിയെടുത്ത് ജീപ്പിലേക്ക് ഇടുക നമ്മുടെ സി ഐ. അത് കണ്ടതും ഗംഗാപ്രസാദ് ഇങ്ങനെ തുറിച്ചു നോക്കുക, കല്യാണി നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി എന്ന മട്ടില്. ഈ സമയം ശാരിയെല്ലാം ജനൽ വഴി നോക്കുക. ഇതെന്താ അപ്പുറത്തെ വീട്ടിൽ പോലീസും ബഹളമൊക്കെ? ആരെയാ പോലീസുകാരൻ തൂക്കിക്കൊണ്ട് പോകുന്നേ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. രൂപയും ചന്ദ്രസേനനും കല്യാണിയും ആ വേലക്കാരിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ആരായിരിക്കും അത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈശ്വരാ, അവന് നല്ല തല്ല് കിട്ടിയിട്ടുണ്ടല്ലോ, കല്യാണിയായിരിക്കും അവന് തല്ലിയത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി നിൽക്കുമ്പോൾ പോലീസ് ജീപ്പ് അങ്ങ് പോയി. എന്തായാലും സമാധാനായി, ഒരു വലിയ ഗുണ്ടയുടെ ശല്യം ഒഴിഞ്ഞു. കിരൺമോൻ എവിടെ മോളെ? കിരണേട്ടനകത്ത് കിടപ്പുണ്ടച്ചാ. ആ അവനിട്ട് നല്ല കൊടുത്തിട്ട് അകത്ത് പോയി ഒന്നും അറിയാത്ത പോലെ കിടക്കുക. അതെന്തായാലും നന്നായി. അപ്പുറത്തുള്ളവൻ തന്നെയായിരിക്കും ഇവനെ വിട്ടത്. അങ്ങനെയെങ്കിൽ അവർ മൂന്ന് പേരും കൂടെ ഒന്നിച്ചിരിക്കുക, വിക്രമും പിന്നെ രാഹുലും പിന്നെ ഗംഗാപ്രസാദും. എന്തായാലും ഇവൻ പോ ജയിലിൽ പോയത് മറ്റു രണ്ടെണ്ണത്തിനും എല്ലൊടിയുന്നത് പോലെ ആയിരിക്കും. അതുകൊണ്ട് കുറച്ച് ആശ്വാസം ഉണ്ടാവും. അത്ര പെട്ടെന്നൊന്നും അവൻ പുറത്തു വന്ന് കിരണിന്റെ കാര്യം പറയില്ല. ആ കാർത്തികയെയും പിന്നെ ലക്ഷ്മിയെയും അല്ലാതെ വേറൊരാളെയും ജയിലിലേക്ക് പറഞ്ഞു വിടരുത്, അവനെ കാണാൻ അനുവദിക്കരുത്.
അതെല്ലാം ആ സി ഐയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ അമ്മയ്ക്ക്, ആ സോറി കാർത്തിക ചേച്ചിക്കും ലക്ഷ്മി അമ്മയ്ക്കും ഭയങ്കര സന്തോഷാവും. അതെ അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടെ അകത്തേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശാരിയാണ്. ശാരി ആകെ ടെൻഷൻ അടിച്ച് മുകളിലേക്ക് പോവുക. അതെ, ആ അപ്പുറത്തെ വീട്ടിൽ പോലീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവര് ആരെയോ പോലീസ് പിടിച്ചോണ്ട് പോകുന്ന കണ്ടു. ആരെയോ നല്ല തല്ല് കിട്ടിയിട്ട് അവനെ പിടിച്ചോണ്ട് പോയിരിക്കുന്നേ. ആരെക്കുറിച്ചാ ശാരി നീ പറയുന്നേ? എനിക്കറിയില്ല, ഞാൻ അവനെ ആദ്യമായിട്ട് കാണുവാ. നീ അവനെ ആദ്യമായിട്ട് കാണുവാണോ? അതെ, ആരാന്നൊന്നും എനിക്കറിയില്ല. അത് കേട്ടതും രാഹുൽ ഫോൺ എടുത്ത് ഗംഗാപ്രസാദിനെ വിളിക്കുക. ഫോൺ കിട്ടുന്നില്ല. ആ ഈശ്വര, അങ്ങനെയാണെങ്കിൽ ഗംഗാപ്രസാദിനെ തന്നെയാണല്ലോ പോലീസ് പിടിച്ചിരിക്കുന്നത്. അവനാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അല്ല, നിങ്ങളാരെയാ ഇപ്പൊ ഫോൺ വിളിച്ചേ? അത് അതൊരാളെ എന്നും രാഹുല്. ആരെയാന്ന് പറ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ സമനില തെറ്റി നിൽക്കുക. ആ സമയത്ത് ഇതുപോലെ മനുഷ്യനെ വട്ടാക്കുന്ന രീതിയിലൊന്നും ചെയ്യരുത്, മനസ്സിലായല്ലോ? ഞാൻ എന്ത് ചെയ്തെന്ന് ശരി. അപ്പുറത്ത് അവളും ആ ചന്ദ്രസേനനും ഒക്കെ വന്നിട്ടുണ്ട്. അല്ലെങ്കിലും അവരുടെ വീട്ടിലെന്നും ആഘോഷ, നമ്മുടെ വീട്ടിലാ എല്ലാം നഷ്ടപ്പെട്ടത്. ലോകതരികിടയായ ഒരുത്തൻ നമ്മുടെ മോളുടെ ജീവിതത്തിൽ കയറിക്കൂടി അന്ന് തുടങ്ങിയതാ കഷ്ടകാലം. ആ ഇനിയിപ്പോ ആ പെണ്ണിനും അവനോട് ചെറിയ സംശയങ്ങളൊക്കെ തോന്നിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഏതു നേരവും ജപ്പാനെന്നും കൊറിയെന്നും അമേരിക്കയെന്നും പറയുന്നെന്നല്ലാതെ അങ്ങോട്ടേക്കൊന്നും കൊണ്ടുപോകുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ സംശയിച്ച് അവള് തന്നെ എല്ലാം മനസ്സിലാക്കിയ അത്രയ്ക്ക് സന്തോഷം, സമാധാനം. ഇതൊരു പക്ഷേ അങ്ങനെ അവൾ മനസ്സിലാക്കുമ്പോഴും അവളുടെ മോള് ആ കുഞ്ഞിന് കുഞ്ഞിൻ്റെ കാര്യം ഒരു ചോദ്യചിഹ്നമാവുമല്ലോ എന്ന് ഓർക്കുമ്പോഴാ എൻ്റെ പേടി. എന്ത് ചെയ്യാനാ ശാരി, എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. വിധി, അതിനെ തടുക്കാൻ ആർക്കും കഴിയില്ലല്ലോ. അത് ശരിയാ. അതുകൊണ്ട് തന്നെ എല്ലാം സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോവുക, അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ശാരിയും രാഹുലും ഇങ്ങനെ ഇരിക്കുവാ. ഈ സമയം ഞാനൊരുത്തനെ സഹായത്തിന് വിളിച്ചായിരുന്നു. കിരണിനെയും കല്യാണിയെയും തീർത്ത ശേഷം എല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ മനോഹറിനെയും തീർത്തു തരാമെന്ന് അവനെനിക്ക് വാക്ക് തന്നതാ. അവനാണെന്ന് തോന്നുന്നു ജയിലിലേക്ക് പോയത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങളെല്ലാം തകരും ശാരി. അത് കേട്ടതും അയ്യോ, അല്ലെങ്കിൽ തന്നെ നിങ്ങളെ കണ്ട് ഞാൻ എന്ത് സ്വപ്നം കാണാനാ? ഈ ജന്മത്തെൻ്റെ സ്വപ്നം കാണലൊക്കെ ഞാൻ നിർത്തി. നിങ്ങളുള്ളിടത്തോളം കാലം ഞാൻ ഒരുപാട് സ്വപ്നം കാണുമെന്നും അതൊക്കെ നടക്കുമെന്നും വിചാരിച്ചിരുന്നതാ. പക്ഷെ അതൊക്കെ വെറും എൻ്റെ വിശ്വാസം മാത്രമായിരുന്നെന്ന് മനസ്സിലായത് പിന്നീടാ. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ഞാനേ ആ വിശ്വാസം അങ്ങ് നിർത്തി. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇനി അത് നല്ലത് ചെയ്യണം, ഇത് നല്ലത് ചെയ്യണം, എനിക്ക് ചെയ്യണം, സരയുവിന് ചെയ്യണമെന്നും പറഞ്ഞ് വല്ല ഏടാകൂടങ്ങളിലും ചെന്ന് ചാടിയാൽ എൻ്റെ സ്വഭാവം അറിയാലോ. ഞാൻ അല്ലെങ്കിൽ തന്നെ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുക. ആ സമയത്ത് ഒരു കത്തി എടുത്ത് നിങ്ങളുടെ പള്ളയ്ക്ക് കുത്തിക്കയറ്റി നിങ്ങളെയും കൊന്ന് ഞാൻ ജയിലിലേക്ക് പോകും. അത്രയ്ക്ക് അത്രയ്ക്ക് സഹി കെട്ടാ ജീവിക്കുന്നേ, മനസ്സിലായല്ലോ? അപ്പുറത്തുള്ളവളുമാര് സന്തോഷിക്കുമ്പോൾ എൻ്റെ മകളുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് ഞാൻ കരയുക. ഓരോ ദിവസവും എൻ്റെ ഹൃദയം പൊട്ടിപ്പോകുന്ന വേദനയാ. എന്നിട്ട് പോലും അവൻ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമെന്ന് കരുതി സന്തോഷത്തോടെ ആ കല്യാണത്തിന് പോയത്. അവിടെയും അവിടെയും ആ കല്യാണി എല്ലാം നശിപ്പിച്ചു. എന്ത് ചെയ്യാനാ, എല്ലാം എൻ്റെ മോളും ഞാനും നിങ്ങളുമൊക്കെ ചെയ്ത് ചെയ്ത ഓരോരോ വൃത്തികെട്ട കാര്യങ്ങൾക്കുള്ള ശിക്ഷയാണ് നമുക്ക് കിട്ടുന്നത് എന്നൊക്കെ പറയണം. അത് കേട്ടതും സാരമില്ല ശാരി, എല്ലാം എല്ലാം ശരിയാകും. ഒരു ചുക്ക് ശരിയാവാൻ പോകുന്നില്ല. ജീവിതകാലം മുഴുവനും നട്ടെല്ലൊടിഞ്ഞ് നിങ്ങൾക്കിങ്ങനെ കിടക്കേണ്ടി വരും അവരോട് കളിച്ചാൽ. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി ഒരു മൂലയ്ക്ക് ജീവിക്കുന്നതായിരിക്കും നല്ലത്, മറ്റുള്ളവരുടെ മെക്കിട്ട് കയറാതെ. മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ശാരി അങ്ങ് പോവുക. ഈ സമയം ഈശ്വര, ഗംഗാപ്രസാദിനാണ് അടി കിട്ടിയെങ്കിൽ ഗംഗാപ്രസാദിനെയാണ് പോലീസ്. അതോടുകൂടെ എല്ലാം തീർന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാഹുൽ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന വിക്രത്തെ തന്നെയാണ്. ഷെടാ, ഇങ്ങനെ പോയ കാര്യങ്ങൾ കുഴയും, നമുക്ക് ജീവിക്കണ്ടേ, അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഏതെങ്കിലും നല്ല വീട്ടിൽ കയറി മോഷ്ടിക്കുക, അതല്ലാതെ വേറൊരു വഴിയില്ലടാ എന്നൊക്കെ പറയുക. ഏത് വീട്ടിലാണ് ഇപ്പോൾ കയറുന്നേ? ആളില്ലാത്ത ആളൊഴിഞ്ഞ വീട്ടിൽ, നിറയെ പണമുള്ള വീട്ടിൽ എന്നും വിക്രം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ പെട്ടെന്ന് തന്നെ രാജപ്പൻ വരിക. വിക്രത്തിനെ കണ്ടതും രാജപ്പനും ഗുണ്ടകളും കാറിൽ നിന്നും ഇറങ്ങി. എന്നിട്ട് അങ്ങോട്ട് വന്നു. എടാ എവിടെയടാ നീ എന്നെ കുറെ വെല്ലുവിളിച്ചതല്ലേ, എൻ്റെ കാശ് എവിടെയടാ? നിന്റെ അച്ഛനെ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയത് ലക്ഷങ്ങളാ. ആ ലക്ഷങ്ങൾ മുഴുവനും എനിക്ക് തിരിച്ചു കിട്ടണം. എവിടെയടാ എൻ്റെ പൈസ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും അതെ, അച്ഛൻ കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനോട് മേടിക്കണം, അല്ലാതെ എന്നോടല്ല. ഓ, നീ വലിയ വെല്ലുവിളി നടത്തിയതാണല്ലോ, നിന്റെ അച്ഛനെ കാണാനില്ല, അതുകൊണ്ട് എനിക്ക് നീ തന്നാ മതി. നീ എനിക്ക് പണം തന്നില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും. എന്നാ കൊല്ലടോ, നിനക്ക് പണം തരാൻ എനിക്ക് മനസ്സില്ല. ആഹാ, അത്രയ്ക്കായോ എന്നും പറഞ്ഞ് വിക്രത്തിന്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചൊരു ഒറ്റ ചവിട്ട് വിക്രം തെറിച്ചു പോയി അവിടെ വീണു. അത് കണ്ടതും കൂട്ടുകാരന്മാർ പേടിച്ചോടി അവിടെ മാറി ഒളിച്ചു നിൽക്കുക. ഈ സമയം ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രാജപ്പനോട് കളിക്കല്ലേ. ഒന്നോ രണ്ടോ അല്ല, ലക്ഷം കുറയാണ് പ്രകാശൻ എന്നോട് എണ്ണി മേടിച്ചത്. അത് തന്നില്ലെങ്കിലേ പിന്നെ ഈ രാജപ്പൻ ആരാണെന്ന് നീ അറിയും. ചെറ്റയാ, പരമ ചെറ്റ. അതുകൊണ്ട് തന്നെ മനസ്സിൽ കുറിച്ചിട്ടോ മോനെ, ഞാൻ പൈസ എണ്ണി തന്നിട്ടുണ്ടെങ്കിൽ അതെനിക്ക് മേടിക്കാനും അറിയാം, മനസ്സിലായോടാ എന്നും പറഞ്ഞുകൊണ്ട് രാജപ്പൻ്റെ ഗുണ്ടകളും വിക്രത്തിനിട്ട് കുറേ തല്ലുക. എന്നെ തല്ലിയിട്ട് കാര്യമൊന്നുമില്ല, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലല്ലേ തരാൻ പറ്റൂ, ഞാൻ എന്ത് ചെയ്യാനാ എന്നും വിക്രം. ഹാ, എന്നാ അങ്ങനെ മര്യാദയ്ക്ക് പറ, പൈസ ഇല്ലെങ്കിൽ ഉണ്ടാക്കി തരണം. നിന്റെ അമ്മുമ്മ മാറിയെന്നൊക്കെ ഞാൻ അറിഞ്ഞു, അതുകൊണ്ട് അവരിപ്പം നല്ല നിലയിലാ. പിന്നെ നിന്റെ രണ്ട് പെങ്ങന്മാരും നല്ല നിലയിലാ. കല്യാണി വലിയ ഉയരത്തിലാ, അതുപോലെ കാർത്തികയും കാദംബരിയും വലിയ കുഴപ്പമൊന്നുമില്ലാതെ ജീവിക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ നിന്റെ പെങ്ങന്മാരുടെ കാലിൽ ചെന്ന് വീഴടാ. അങ്ങനെ വീഴുമ്പോഴെങ്കിലും അവർ നിന്നെ സഹായിക്കും.
ഉറപ്പായിട്ട് സഹായിക്കും. അവരൊക്കെ വിചാരിച്ചാലേ എൻ്റെ പൈസയൊക്കെ വെറും നിസ്സാരമാ. അതുകൊണ്ട് അങ്ങോട്ട് ചെന്ന് അവരുടെ കാല് പിടിക്കടാ ഊരുതണ്ടി ചേറ്റെ പരമനാറി ശവമേ എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തെ പറയാൻ ഇനി ഒന്നും ബാക്കിയില്ല. ഈ സമയം വിക്രമാണെങ്കിൽ എല്ലാ കലിയും മനസ്സിൽ അടക്കിയിട്ട് നിൽക്കുക. മര്യാദയ്ക്ക് എൻ്റെ പണം തന്നില്ലെങ്കിൽ ഈ രാജപ്പൻ്റെ കൈ കൊണ്ട് അടിമേടിച്ച് നീ ചാകും, നിന്നെ കൊന്നിട്ടാണെങ്കിലും ഞാൻ എൻ്റെ പണം മേടിക്കൂടാ എന്നും പറഞ്ഞുകൊണ്ട് രാജപ്പൻ പോയി. ഈ സമയം രാജപ്പനും ഗുണ്ടകളും പോയി കഴിഞ്ഞതും കൂട്ടുകാരന്മാർ വരുക. എടാ എന്തേലും പറ്റിയോ? ഒന്ന് മാറി നിൽക്കടാ, എന്നെ തൊടണ്ട. ഇതാണ് നല്ല കൂട്ടുകാർ, എന്നെ അവർ തല്ലുന്ന കണ്ടിട്ട് നോക്കി നിന്നല്ലോ. പിന്നെ ആ ഗുണ്ടയോടും ആ തടിയനോടും ആരേറ്റുമുട്ടാൻ പോകുന്നു? ഞങ്ങളുടെ തടി കേടാവും എന്നും കൂട്ടുകാരന്മാർ ഇത് കേട്ടതും ഇന്ന് ആരുടെ വീട്ടിൽ മോഷ്ടിക്കാൻ കയറുമെന്ന് നമ്മൾ വിചാ ആലോചിച്ചില്ലേ? ഇന്ന് അവൻ്റെ വീട്ടിൽ തന്നെ കയറണം. പൈസ ചെലവാന്നുള്ളതുകൊണ്ട് വേലക്കാരിയെ വെച്ചിട്ടില്ല, ഭാര്യയില്ല, മക്കളില്ല, ഒറ്റയ്ക്ക് താമസിക്കുന്ന അവനെ ഇന്ന് നമ്മൾ തീർക്കും. അവൻ്റെ വീട്ടിൽ കയറി മോഷ്ടിച്ചിട്ട് അവൻ്റെ പണം തന്നെ അവന് കൊടുക്കണം, അതാണ് വേണ്ടത്. എന്താ ഓക്കെ അല്ലേ? ഡൺ, ഡബിൾ ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് വിക്രവും നമ്മുടെ വിക്രത്തിൻ്റെ കൂട്ടുകാരൊക്കെ കൂടെ രാജപ്പൻ്റെ വീട്ടിൽ മോഷ്ടിക്കാൻ കയറാനായിട്ട് തീരുമാനിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ജയിലിലാണ്. ഗംഗാപ്രസാദ് ജയിലിലായത് കാണാനായിട്ട് കാർത്തികയും ലക്ഷ്മിയും വരിക. അവർ രണ്ടുപേരും വന്നതും ഗംഗാപ്രസാദ്, എന്തിനാടി എന്നെ കാണാൻ വന്നത്? എടാ എനിക്ക് നിന്റെ കരുത്തറിയാം, ഞാനത് കിരണിനോടും കല്യാണിയോടും പറയുകയും ചെയ്തതാണ്. ആ നീ ചെന്നൈയിൽ പല ഗുണ്ടകളെയും ഇടിച്ച് വിറപ്പിച്ചവനാണെന്നൊക്കെ. പക്ഷേ ബുദ്ധി കൊണ്ടുള്ള കളി ഇതാണെന്ന് എനിക്കിപ്പം മനസ്സിലായി. കിരണേ ഒറ്റയടിക്ക് എല്ലാവരെയും നിന്ന് വെറുപ്പിക്കും വിറപ്പിക്കും. നീയേ ഒരു രണ്ട് മൂന്ന് ആൾക്കാർ വന്നാൽ ഒരുമിച്ച് ഇടിക്കുന്നവനാണെന്ന് എനിക്കറിയാം. പക്ഷേ അതിനേക്കാളും മുകളിലാ നിന്നെപ്പോലെ ഒരു ചെറ്റയെ ഇടിച്ച് തകർക്കാൻ കരുത്തുള്ളവനാ കിരണെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. അതുകൊണ്ട് നീ മനസ്സിൽ കുറിച്ചിട്ടോ മോനെ, ഇനി നിന്റെ കാര്യമൊന്നും നടക്കാൻ പോകുന്നില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നിനക്ക് ഈ ജന്മത്ത് സ്വത്തുക്കളും എഴുതി തരാൻ പോകുന്നില്ല. ആ ഒരു ക്രിമിനലിന് സ്വത്ത് എഴുതി കൊടുക്കാൻ ഒരു കോടതിയും പറയില്ല. എന്തായാലും എനിക്ക് ആശ്വാസമായി എന്നും കാർത്തിക. ആ പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ ഞാൻ വന്നത്. എൻ്റെ അസുഖത്തെക്കുറിച്ച് നിനക്കറിയാലോ. അതുകൊണ്ട് തന്നെ എൻ്റെ സ്വത്തുക്കളിൽ പാതി സ്വത്തും ഞാൻ കിരണിന്റെയും കല്യാണിയുടെയും പേരിൽ എഴുതി വെക്കും. അത് കേട്ടതും ഗംഗാപ്രസാദ് ആ ജയിലിൻ്റെ കമ്പിയിലൊന്ന് അമർത്തി പിടിച്ചു. അങ്ങനെ നീ ചെയ്താ നിന്റെയൊക്കെ സന്തോഷങ്ങൾക്കിടയിലേക്ക് വലിയൊരു ബോംബായി വന്നു വീണ് ഞാൻ പൊട്ടിത്തെറിക്കും. എന്നാ നീ വാടാ എന്നും കാർത്തിക. ഈ സമയം ആ പിന്നെ ബാക്കിയുള്ള സ്വത്തുക്കൾ ഞാൻ അനാഥാലയത്തിനും കൊടുക്കും. ആ പിന്നെ കേസ് നടത്താനോ ജയിക്കാനോ ഒന്നും നിന്റെ കയ്യിൽ പണമില്ലല്ലോ. നിനക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് സ്വത്ത് മേടിക്കണമെങ്കിൽ കിരണിനെയും കല്യാണിയെയും തകർക്ക്. അങ്ങനെ തകർക്കണമെങ്കിൽ ചെന്നൈയിൽ നിന്നും ഗുണ്ടകളെ ഇറക്ക്, എന്നിട്ട് കളിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തികയും ലക്ഷ്മിയും നിൽക്കുകയാണ് സന്തോഷത്തോടെ. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ.